മെയ് 30, 1992 ചിദംബരം അണ്ണാമലൈ നഗർ ഡെന്റൽ കോളേജിന് അരികിലായിട്ട് ഒരു ചേരിയുണ്ട്. വളരെയധികം പാവപ്പെട്ട കുറെ ആളുകൾ അവിടെ താമസിക്കുന്നുമുണ്ട്. ഓലമേഞ്ഞ കുടിലുകളിലാണ് അവിടെയുള്ളവർ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ആ ദിവസം രാത്രി ആ കോളനിക്ക് നടുവിലുണ്ടായിരുന്ന സ്ട്രീറ്റ് ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പുലർച്ചെ 3 മണിയാവുന്ന സമയത്ത് ആ ചേരിയിലേക്ക് ഒരു ലൈറ്റ് പാഞ്ഞെത്തി. ആ തെരുവിലെ ഒരു കുടിലിൽ താമസിച്ചിരുന്ന പത്മിനിക്ക് ആ ജീപ്പിന്റെ ശബ്ദം വല്ലാത്ത ഡിസ്റ്റർബൻസ് ഉണ്ടാക്കി. ആ ജീപ്പ് വന്ന് നിന്നതോ പത്മിനിയുടെ വീട്ടിന് മുന്നിലും. ജീപ്പിന്റെ വെളിച്ചവും ആ ശബ്ദവും മനസ്സിലാക്കിയ പത്മിനി ആരാണ് ഈ സമയത്ത് എന്റെ കുടിലിന്റെ മുമ്പിൽ വണ്ടി കൊണ്ടുവന്ന് നിർത്തുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് എഴുന്നേറ്റു. തന്റെ ഭർത്താവായ നന്ദഗോപാലിനെ അന്വേഷിച്ചിട്ട് വന്നാണോ എന്ന് വിചാരിച്ചിട്ട് തന്റെ അടുത്ത് കിടക്കുന്ന നന്ദഗോപാലിനെ കുലുക്കി വിളിക്കാനായി തുടങ്ങിയവർ. എന്താ പത്മിനി ഇത്രയും വേഗം നേരം പുലർന്നോ എന്ന് ചോദിച്ചുകൊണ്ട് വീണ്ടും കിടക്കാൻ ആരംഭിച്ച നന്ദകുമാറിനോട് പത്മിനി പറഞ്ഞു, ആരോ നമ്മളുടെ വീട്ടിന് മുന്നിൽ നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് ആര് വരാനാണ്, രാവിലെ എഴുന്നേറ്റിട്ട് നോക്കാം എന്ന് പറഞ്ഞിട്ട് നന്ദകുമാർ വീണ്ടും കിടന്നു. പെട്ടെന്ന് ആരെല്ലാമോ ചേർന്ന് ആ വീട്ടിന്റെ കതക് തട്ടാനായി തുടങ്ങി. ഈ സമയത്ത് ആരാണെന്ന് പറഞ്ഞിട്ട് നന്ദകുമാർ ആ വീടിന്റെ വാതിൽ തുറന്നു. ആ വീട്ടിനുള്ളിലേക്ക് അതിക്രമിച്ച് കയറിയ രണ്ടു പേർ, എന്താടാ നായ നീ കിടന്ന് ഉറങ്ങുകയാണോ എന്ന് പറഞ്ഞിട്ട് നന്ദകുമാറിനെയും പിടിച്ച് വെളിയിലേക്ക് പോയി. പത്മിനിയുടെ വീട്ടിലേക്ക് വന്നത് കള്ളന്മാരോ തെമ്മാടികളോ ഒന്നുമല്ല, അണ്ണാമലൈ നഗറിലെ പോലീസ് ഓഫീസേഴ്സ് ആണ്. ആ രണ്ട് പോലീസുകാരും ചേർന്ന് നന്ദകുമാറിനെ ജീപ്പിലെടുത്തിട്ട് വളരെ വേഗത്തിൽ അവിടെ നിന്നും വണ്ടി ഓടിച്ചു പോയി. ജീപ്പിന്റെ വെളിച്ചം വളരെ ദൂരെ പോകുന്തോറും ആ ചേരി വീണ്ടും ഇരുട്ടിൽ മുങ്ങി. ആ ചേരി മാത്രമല്ല, പിന്നീട് അങ്ങോട്ട് പത്മിനിയുടെ ജീവിതവും പൂർണ്ണമായ ഇരുട്ടിലേക്കായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് പത്മിനിയുടെ ജീവിതം നരകതുല്യമായിരുന്നു. ഒരു സ്ത്രീക്കും സഹിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്. നിരവധി രാഷ്ട്രീയ കക്ഷികളും അതുപോലെ തന്നെ ജനങ്ങളും എല്ലാം തന്നെ പത്മിനിക്ക് വേണ്ടി ഉയർന്ന ശബ്ദത്തോടെ പ്രതികരിക്കാനായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ കാലഘട്ടത്തെ ന്യൂസ് പേപ്പറിൽ പത്മിനിയെ കുറിച്ച് പലതരത്തിലുള്ള വാർത്തകളാണ് മാറി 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 വന്നത്. പത്മിനിയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? ഒരു മനുഷ്യന്റെയും ജീവിതത്തിൽ നടക്കാൻ പാടില്ലാത്ത എന്ത് ക്രൂരതയാണ് അവർ അനുഭവിച്ചത്? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പത്മിനി കേസിനെ കുറിച്ചാണ്. Welcome to Vishnu Lokam. നന്ദഗോപാലിനെ പോലീസുകാർ ചോദ്യം ചെയ്യാനായിട്ട് കൊണ്ടുപോയതിനു ശേഷം പത്മിനിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. പുലർച്ചെ 3 മണി കഴിഞ്ഞ സമയമായതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ആരെ കാണാനായിട്ടാണ് പോവുക, ആരോടാണ് ഈ ഒരു കാര്യം ചെന്ന് പറയുക? ഒന്നും മനസ്സിലാവാതെ ഒന്നും തിരിച്ചറിയാൻ കഴിയാതെ പത്മിനി ആ കുടിലിൽ തന്നെ ഇരുന്നു. തുടർച്ചയായി വിങ്ങി പൊട്ടിക്കരഞ്ഞുകൊണ്ട് എങ്ങനെയെല്ലാമോ നിമിഷങ്ങൾ തള്ളി നീക്കി പത്മിനി. അങ്ങനെ രാവിലെ 6 മണിയായി. 6 മണിയായതും ഭർത്താവിന്റെ അമ്മയും അനുജനും താമസിക്കുന്ന കുറച്ച് അകലെയുള്ള ആ വീട്ടിലേക്ക് ഓടിച്ചെന്നു പത്മിനി. അവിടെ ചെന്ന് കാര്യങ്ങളെല്ലാം തന്നെ ആ അമ്മയോട് പറഞ്ഞു. പത്മിനി പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കേട്ട ആ അമ്മ പത്മിനിയെ സമാധാനിപ്പിക്കുകയാണ് ചെയ്തത്. അത് മാത്രമല്ലാതെ അവർ അവസാനമായി പറഞ്ഞത് സ്റ്റേഷനിൽ പോയിട്ട് നന്ദഗോപാലിന് ചായ കൊടുക്കാമോ എന്നാണ്. ഇത് കേട്ടപ്പോൾ പത്മിനിക്ക് വല്ലാതെയായി. ഇവരുടെ മകനെയാണ് പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. എന്റെ കൂടെ നിലവിളിച്ചുകൊണ്ട് സ്റ്റേഷനിലേക്ക് വരും എന്നാണ് പത്മിനി വിചാരിച്ചത്. എന്നാൽ ആ അമ്മ പറഞ്ഞതോ മകനെ ചായ കൊണ്ട് കൊടുക്കുക എന്ന്. ആ വീട്ടിലുണ്ടായിരുന്ന നന്ദഗോപാലിന്റെ അനുജനോടും പത്മിനി പറഞ്ഞു, നീയെങ്കിലും ഒന്ന് എന്റെ കൂടെ വാ സ്റ്റേഷനിലേക്ക് എന്ന്. നന്ദഗോപാലിന്റെ അനുജൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് പത്മിനി വീണ്ടും ഞെട്ടിപ്പോയി.
അയാൾ പറഞ്ഞത് എന്നെയും ഈ കേസിൽ തന്നെയാണ് പോലീസുകാർ അന്വേഷിക്കുന്നത്, അതുകൊണ്ട് ഞാൻ എന്തായാലും വരില്ല എന്നാണ്. ഭർത്താവും ഭർത്താവിന്റെ അനുജനുമെല്ലാം ചേർന്ന് എന്തോ ഒരു മോഷണം നടത്തിയിരിക്കുന്നുവെന്ന് പത്മിനി അപ്പോഴാണ് തിരിച്ചറിയുന്നത്. എന്തായാലും മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാതെ കോഫി വെച്ചിട്ട് ഭർത്താവിന് കോഫി കൊടുക്കാനായിട്ട് പത്മിനി സ്റ്റേഷനിലേക്ക് പോകുന്നു. ആ പോലീസ് സ്റ്റേഷനിലുള്ള പോലീസുകാർ ആ കോഫി അവിടെ മേടിച്ചു വെച്ചിട്ട് ആ ഇനി പോയിട്ട് ടിഫിൻ കൊണ്ടുവാ എന്ന് പറഞ്ഞ് അവളെ തിരിച്ചയച്ചു. ടിഫിൻ കൊണ്ടുവന്ന് കൊടുത്തപ്പോഴോ ആ ഇനി പോയിട്ട് ലഞ്ച് കൊണ്ടുവാ എന്ന് പറഞ്ഞിട്ട് അവളെ വീണ്ടും മടക്കി അയച്ചു. നന്ദഗോപാലിനെ പത്മിനിക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാൻ പോലും ആ പോലീസുകാർ മുതിർന്നില്ല. അങ്ങനെ പത്മിനി വീട്ടിലെത്തി. വീട്ടിലെത്തിയ ശേഷം പോലീസുകാർ തന്റെ ഭർത്താവിനെ പിടിച്ചുകൊണ്ടുപോയ കാര്യങ്ങളെല്ലാം തന്നെ ഓർത്തുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അവർ. അങ്ങനെ കരഞ്ഞ് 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 എപ്പോഴോ അവർ ഉറങ്ങിപ്പോവുകയും ചെയ്തു. സമയം അപ്പോൾ ഉച്ച കഴിഞ്ഞ് ഏകദേശം 3 മണിയായിട്ടുണ്ടാവും. ഉറങ്ങിക്കൊണ്ടിരുന്ന പത്മിനി പെട്ടെന്ന് അലറി നിലവിളിച്ചുകൊണ്ട് എഴുന്നേറ്റു. പത്മിനി കണ്ണു തുറന്നു നോക്കുന്ന സമയത്ത് വീടിന്റെ വാതിൽ തുറന്നു കിടക്കുന്നുണ്ട്. വീടിനുള്ളിലേക്ക് കയറിയ ഒരു വയസ്സായ പോലീസ് കോൺസ്റ്റബിൾ ഒരു വലിയ വടിയെടുത്ത് പത്മിനിയുടെ പിൻഭാഗത്തായിട്ട് ആഞ്ഞടിക്കുകയാണ്. പത്മിനിയെ വൃത്തികെട്ട തെറിവാക്കുകളെല്ലാം ഉപയോഗിച്ച് ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു അയാൾ. പത്മിനിയുടെ മുടിയിൽ പിടിച്ചു വലിച്ച് ആ വീട്ടിന് വെളിയിൽ കൊണ്ടുപോയി വെളിയിലുണ്ടായിരുന്ന ഒരു ഓട്ടോയിലേക്ക് പിടിച്ചു വലിച്ച് കയറ്റിയിട്ടു. ആ ഓട്ടോയ്ക്കുള്ളിൽ മറ്റ് രണ്ടുപേർ കൂടി ഉണ്ടായിരുന്നു, പത്മിനിയുടെ ഭർത്താവായിട്ടുള്ള നന്ദഗോപാലും സുബ്രഹ്മണി എന്നു പേരുള്ള മറ്റൊരാളും. അങ്ങനെ ആ ഓട്ടോ വളരെ വേഗത്തിൽ മുന്നോട്ട് പോയി. ആ ഒരു ഓട്ടോന്റെ പരിരക്ഷയ്ക്ക് എന്നോണം രണ്ട് ഓട്ടോകൾ പുറകെയും വരുന്നുണ്ടായിരുന്നു. ഓട്ടോയ്ക്കുള്ളിൽ തന്റെ അടുത്തിരുന്നിട്ടുണ്ടായിരുന്ന തന്റെ ഭർത്താവായ നന്ദഗോപാലിന്റെ മുഖത്തേക്ക് നോക്കിയ പത്മിനി ഒരുപാട് കരഞ്ഞു. അതെ, പോലീസുകാർ അടിച്ചും തല്ലിയും ചവിട്ടിയും എല്ലാം തന്നെ നന്ദഗോപാലിന്റെ മുഖം തല്ലി നാശമാക്കി പൊട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അണ്ണാമലൈ പോലീസ് സ്റ്റേഷന് മുമ്പിലായിട്ട് ആ ഓട്ടോ നിന്നു. നന്ദഗോപാലിനെയും അതുപോലെ തന്നെ സുബ്രഹ്മണി എന്ന് പറയുന്ന അയാളെയും ലോക്കപ്പിൽ അടച്ചു പോലീസുകാർ. ശേഷം ആ പോലീസുകാർ ചെയ്തത് നന്ദഗോപാലിന്റെ മുന്നിൽ തന്നെ നന്ദഗോപാലിന്റെ ഭാര്യയായ പത്മിനിയുടെ ജാക്കറ്റ് വലിച്ചു കീറിയിട്ട് വടികൊണ്ട് ആഞ്ഞടിക്കാനായി തുടങ്ങി പത്മിനിയെ. വേദനയും അപമാനവും സഹിക്കാൻ കഴിയാതെ പത്മിനി ആ സ്റ്റേഷനുള്ളിൽ നിന്നും നിലവിളിച്ച് കരയാനായി തുടങ്ങി. ഈ ക്രൂരതകളെല്ലാം തന്നെ ലോക്കപ്പിനുള്ളിൽ നിന്നും കണ്ടുകൊണ്ടിരുന്ന നന്ദഗോപാൽ നിലവിളിച്ചുകൊണ്ട് പോലീസുകാരോട് പറയുന്നുണ്ടായിരുന്നു, അവളെ വിട്ടേക്കു സാർ, അവളൊരു പാവമാണ്, നിങ്ങൾ പറയുന്ന എല്ലാ ഭാഗത്തും ഞാൻ ഒപ്പിട്ട് തരാം, പ്ലീസ് ദയവ് ചെയ്ത് അവളെ വിടൂ എന്ന് നിലവിളിച്ചുകൊണ്ട് അയാൾ പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ നിലവിളിച്ച് പറഞ്ഞ നന്ദഗോപാലിനോട് പോലീസുകാർ മറുപടിയൊന്നും പറഞ്ഞില്ല. അതിന് പകരമായിട്ട് ലാത്തിയും ബൂട്ടും കൊണ്ട് അയാളെ ഒരുപാട് ഉപദ്രവിച്ചു, ഒരുപാട് വേദനിപ്പിച്ചു. ഇനി അങ്ങോട്ട് വാണിംഗ് എന്ന രീതിയിൽ ഒരു കാര്യം പറയാനുണ്ട്. വളരെയധികം സെൻസിറ്റീവ് മൈൻഡുള്ള ആളുകൾ ഇനി അങ്ങോട്ട് കാര്യമായിട്ട് കേൾക്കണമെന്നില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ക്രൂരമായിട്ടുള്ള ഒരുപാട് പ്രവർത്തികളാണ് അങ്ങോട്ട് ആ സ്ത്രീയോട് ചെയ്യുന്നത്. അതെ, പത്മിനിയെ ക്രൂരമായിട്ട് മർദ്ദിച്ച ശേഷം പോലീസുകാർ ചെയ്തത് പത്മിനിയുടെ ശരീരത്തിലെ എല്ലാ ഡ്രസ്സുകളും ഊരിയെടുക്കുക എന്നതാണ്. പത്മിനിയുടെ മാറിൽ നോക്കിക്കൊണ്ട് ക്രൂരമായിട്ടുള്ള വൃത്തികേടുകളെല്ലാം തന്നെ പറഞ്ഞ് നിലവിളിച്ച് ലാത്തി കൊണ്ട് ആ മാറിൽ തന്നെ ആഞ്ഞു തല്ലാൻ ആരംഭിച്ചു പോലീസ്. വേദന സഹിക്കാൻ കഴിയാതെ നിലവിളിച്ചുകൊണ്ടിരുന്ന പത്മിനിയെ തള്ളി നിലത്തിടുകയും ചെയ്തു. നിലത്തു വീണ പത്മിനിയെ അതേ ലാത്തി ഉപയോഗിച്ചുകൊണ്ട് തന്നെ പത്മിനിയുടെ പ്രൈവറ്റ് പാർട്ടിൻ ഉള്ളിലേക്ക് എത്ര ദൂരം പോകുമെന്ന് ഉള്ളിലേക്ക് കുത്തി വെളിയിലെടുത്ത് വീണ്ടും ഉള്ളിലേക്ക് കുത്തുന്ന ആ രീതിയിലേക്ക് വളരെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു ആ പോലീസ്. ഇത്തരത്തിൽ തുടരെ തുടരെ നരകവേദന പത്മിനിക്ക് കൊടുത്തുകൊണ്ടിരുന്നു ആ പോലീസുകാർ. അങ്ങനെ ഇപ്പോൾ സമയം ഈവനിങ് ആവുന്നു. ആ സമയത്ത് പത്മിനിയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് ലേഡി കോൺസ്റ്റബിൾ ആ സ്റ്റേഷനിലേക്ക് വരുന്നു. ആ രണ്ട് ലേഡി കോൺസ്റ്റബിൾസിനെ കണ്ടതും പത്മിനി നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് അവർക്കരികിലേക്ക് ഓടി. ആ സ്റ്റേഷനിൽ അതുവരെ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ അവരോട് പറഞ്ഞുകൊണ്ട് നിലവിളിച്ച് കരയാൻ തുടങ്ങി പത്മിനി. ആ രണ്ട് സ്ത്രീകളും പത്മിനിയോട് പറഞ്ഞത് നിനക്കൊരു സഹായവും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് എന്നാണ്. ഈ ക്രൂരതയുടെ ക്ലൈമാക്സ് ജൂൺ 2 1992-നാണ് അവസാനമായി നടന്നത്. പോലീസ് സ്റ്റേഷനിലുള്ള ഒരു കോൺസ്റ്റബിൾ ബാക്കിയുള്ള എല്ലാ പോലീസുകാരോടും 50 രൂപ വെച്ച് പിരിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു ആ സമയത്ത്. എന്തിനു വേണ്ടിയാണ് പോലീസുകാരൻ ഈ പ്രവൃത്തി ചെയ്യുന്നതെന്ന് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ പണം കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്തും രണ്ട് ലേഡി കോൺസ്റ്റബിൾ അവിടെ ഡ്യൂട്ടിക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ലേഡി കോൺസ്റ്റബിൾസിനെ കണ്ട അവിടുത്തെ SI അവരോട് പറഞ്ഞത് നിങ്ങൾ ചെമ്പരത്തി എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ടോ എന്നാണ്. ഇതിനു മറുപടിയായിട്ട് ആ ലേഡി കോൺസ്റ്റബിൾസ് ഇല്ല, ഞങ്ങൾ ആ സിനിമ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ആദ്യം നിങ്ങൾ പോയിട്ട് ആ സിനിമ കണ്ടിട്ട് വരൂ എന്നാണ് അയാൾ പറഞ്ഞത്. SI ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ലോക്കപ്പിൽ ഉണ്ടായിരുന്ന പത്മിനിയെ വളരെയധികം ദയയോടെ ആ രണ്ട് സ്ത്രീകളും നോക്കി നിന്നു. അതെ, അവർക്കറിയാമായിരുന്നു ഇനി അവിടെ നിന്ന് അങ്ങോട്ട് എന്താണ് പത്മിനിക്ക് സംഭവിക്കാൻ പോകുന്നതെന്ന്. ലേഡി പോലീസ് കോൺസ്റ്റബിൾസ് പത്മിനിയെ ദയോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ SI പറഞ്ഞു, അവളെ ചോദ്യം ചെയ്തിട്ട് ഇനിയും കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ സിനിമ പോയി കണ്ടിട്ട് വരൂ, വളരെയധികം ലേറ്റ് ആയിട്ട് വന്നാൽ മതി. നിസ്സഹായരായ ലേഡി കോൺസ്റ്റബിൾസ് അങ്ങനെ സ്റ്റേഷനിൽ നിന്നും വെളിയിലേക്ക് പോയി. ലേഡി കോൺസ്റ്റബിൾസ് വെളിയിലേക്ക് പോയതും നന്ദഗോപാലിനെ വിലങ്ങോടെ തന്നെ പോലീസുകാർ മറ്റൊരു റൂമിലേക്ക് മാറ്റുന്നു. അതേ റൂമിലേക്ക് തന്നെ പത്മിനിയെയും കൊണ്ടുവരുന്നു. നന്ദഗോപാലിന്റെ മുന്നിൽ വെച്ച് തന്നെ പത്മിനിയുടെ ഡ്രസ്സ് എല്ലാം തന്നെ അവർ വീണ്ടും വലിച്ചഴിച്ച് കീറുകയാണ്. ആ സമയത്ത് നന്ദഗോപാലും പത്മിനിയും കൂടെ പോലീസുകാരുടെ എല്ലാം കാല് പിടിച്ചിട്ട് ഞങ്ങളെ വെറുതെ വിടൂ, ഞങ്ങളെ ഒന്നും ചെയ്യരുത്, ഞങ്ങൾ ഓടിപ്പോയിക്കോളാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കരയുകയായിരുന്നു. മനുഷ്യത്വം എന്ന് പറയുന്നത് ഒട്ടുമില്ലാത്ത ആ പോലീസുകാർ എല്ലാവരും കൂടെ ചെയ്തത് നന്ദഗോപാലിനെ വളരെയധികം ടൈറ്റ് ആക്കിയിട്ട് ഇറുക്കി പിടിച്ചു. അതിനുശേഷം വീണ്ടും പത്മിനിയെ ആ ഇരിക്കുന്ന അവിടെ നിന്നും നിലത്ത് കിടക്കാനായിട്ട് തള്ളിയിട്ടു. ആ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ എല്ലാവരും തന്നെ നന്നായി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ പോലീസുകാരോടും 50 രൂപ വെച്ച് പിരിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോസ്റ്റ്ലി ആയിട്ടുള്ള മദ്യം മേടിക്കാനും അതുപോലെ തന്നെ അവർക്ക് ധരിക്കാനുള്ള കോണ്ടം മേടിക്കാനുമായിട്ടാണ്. ഞാനാണ് അവിടെ സീനിയർ എന്ന് പറഞ്ഞിട്ട് SI അവർക്കിടയിലേക്ക് വന്നു. അതിനുശേഷം പത്മിനിയുടെ ശരീരത്തെ അയാൾ നശിപ്പിക്കാനായി തുടങ്ങി. അയാളുടെ ആവശ്യത്തിനൊത്ത് ഉപയോഗിക്കാനായി തുടങ്ങി. SIയുടെ അവസരം കഴിഞ്ഞതും അവിടെ ഉണ്ടായിരുന്ന ബാക്കി 4 പോലീസുകാരും പത്മിനിയെ ഇതേ രീതിയിൽ പല തവണ ഉപയോഗിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പത്മിനിക്ക് ഓർമ്മ വരുന്ന സമയത്ത് പത്മിനിയുടെ ശരീരം ഒന്ന് അനക്കാൻ പോലും അവർക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ശരീരം മുഴുവൻ മുറിയുന്ന വേദന, ശരീരം മുഴുവനും പോറലുകളും രക്തവുമാണ് ഉണ്ടായിരുന്നത്. ശരീരത്തിന്റെ ഓരോ ഭാഗത്ത് തൊടുമ്പോഴും ജീവൻ പോകുന്ന മരണവേദന. ഈ സമയത്ത് വെള്ളം വെള്ളം എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ചിട്ടുണ്ടായിരുന്ന നന്ദഗോപാലിന്റെ ആ ഒരു ശബ്ദം വീണ്ടും പത്മിനിയെ എണീക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നു.
ആ സ്റ്റേഷന്റെ സൈഡിലുണ്ടായിരുന്ന വെള്ളം ഒരു ഗ്ലാസ്സിലെടുത്തിട്ട് ഭർത്താവിന് കൊടുക്കാനായിട്ട് അവർ മുതിരുകയാണ്. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ഒരു വയസ്സായ പോലീസുകാരൻ അവളെ തടഞ്ഞു. ശേഷം തനിക്കൊരു ഉമ്മ തന്നാൽ മാത്രമേ ഇത് ചെയ്യാനായിട്ട് അനുവദിക്കുകയുള്ളൂ എന്ന് അയാൾ ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു. കരഞ്ഞുകൊണ്ട് മറ്റു വഴിയൊന്നുമില്ലാതെ അവൾക്കത് ചെയ്തു കൊടുക്കേണ്ടിയും വന്നു. എന്നാൽ അതിനുശേഷം വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അയാൾ സമ്മതിച്ചില്ല. പോലീസുകാരുടെ അതിക്രൂരത കാരണം പത്മിനി മയങ്ങിപ്പോയ ആ സമയത്ത് പോലീസുകാരെല്ലാം ചേർന്ന് നന്ദഗോപാലിനെ അതിക്രൂരമായിട്ട് തല്ലുകയും ചവിട്ടുകയും ഇടിക്കുകയും എല്ലാം തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവശനായി തൊണ്ടയിലെ വെള്ളം വറ്റിയാണ് നന്ദഗോപാൽ വെള്ളം വെള്ളം എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കാൻ തുടങ്ങിയത്. എന്തായാലും വയസ്സായ പോലീസുകാരൻ ആ ഒരു ഉമ്മ ചോദിച്ചുകൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. അയാൾ വീണ്ടും പത്മിനിയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി വീണ്ടും നശിപ്പിക്കാനായി തുടങ്ങി. ആ പ്രവൃത്തിക്കും ശേഷം പത്മിനിയുടെ ബോധം വീണ്ടും നഷ്ടമാവുന്നു. അടുത്ത ദിവസം ജൂൺ 3, 1992 പത്മിനി തന്റെ ബോധം തിരിച്ചെടുത്ത് കണ്ണുകൾ പതിയെ തുറന്ന് വെളിയിലേക്ക് നോക്കുകയാണ്. തലേ ദിവസം രാത്രിയിലെ നൈറ്റ് ഷോ കണ്ടിട്ട് വന്ന രണ്ട് ലേഡീസ് കോൺസ്റ്റബിൾ അവിടെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. പത്മിനിക്ക് അപ്പോൾ പകുതി വരെ മാത്രമേ ഡ്രസ്സ് ഉണ്ടായിരുന്നുള്ളൂ. എങ്ങനെയെല്ലാമോ ബാക്കിയുള്ള ഡ്രസ്സ് എല്ലാം തന്നെ എടുത്ത് ഒപ്പിച്ച് ധരിച്ച ശേഷം ആ ലോക്കപ്പിലേക്ക് പത്മിനി ഒന്ന് എത്തി നോക്കി. ആ ലോക്കപ്പിൽ ആരും ഉണ്ടായിരുന്നില്ല. പത്മിനി SIയുടെ അടുത്തേക്ക് പോയിട്ട് ചോദിച്ചു, എന്റെ ഭർത്താവ് എവിടെയെന്ന്. മറുപടിയായിട്ട് SI പറഞ്ഞത്, ഞങ്ങൾ അവനെ കോർട്ടിൽ സബ്മിറ്റ് ചെയ്തു, നീ വേണമെങ്കിൽ ജാമ്യത്തിൽ അവനെ ഇറക്കിക്കൊണ്ട് പോയിക്കോ എന്നാണ്. ശേഷം പത്മിനിയെ ഒരു വാനിൽ കയറ്റിയിട്ട് ചിദംബരം ടൗൺ പോലീസ് സ്റ്റേഷന്റെ മുൻപിൽ ഇറക്കി വിടുകയും ചെയ്തു. ആ പോലീസ് സ്റ്റേഷനിൽ നിന്നും പത്മിനിയെ സ്വന്തം വീട്ടിലേക്ക് പോകാനായിട്ട് പോലീസുകാർ അനുവദിക്കുകയും ചെയ്യുന്നു. ആ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയിൽ ഒരു ഓട്ടോക്കാരൻ പത്മിനിയെ കണ്ടിട്ട്, നീ നന്ദഗോപാലിന്റെ ഭാര്യയല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ നന്ദഗോപാലിന്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞതും ആ ഓട്ടോക്കാരൻ പറഞ്ഞത്, നിന്റെ ഭർത്താവിനെ കൊലപ്പെടുത്തിയ ശേഷം അണ്ണാമലൈ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ കൊണ്ടുചെന്ന് ഇട്ടിട്ടുണ്ട് എന്നാണ്. പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനങ്ങളെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അയാൾ പറഞ്ഞു. ഓട്ടോ ഡ്രൈവർ പറഞ്ഞ ഈ കാര്യങ്ങൾ കേട്ടതും താങ്ങാൻ കഴിയാതെ പത്മിനി ആ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് തന്റെ ഭർത്താവിന്റെ ബോഡി കണ്ടതും ആ സ്റ്റേഷനിലുള്ള എല്ലാ പോലീസുകാരെയും നിലവിളിച്ചുകൊണ്ട് ശപിക്കുകയും ചെയ്തു അവർ. എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് കേട്ടറിഞ്ഞു വന്ന ജനങ്ങളെല്ലാം തന്നെ പത്മിനിയോട് പറഞ്ഞു, ഉടൻ തന്നെ പോയി RTOയെ കാണാൻ വേണ്ടിയിട്ട്. പത്മിനി അങ്ങനെ RDO, SP, tahsildar എല്ലാവരെയും പോയി ചെന്ന് കണ്ടു. എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവരോട് വിവരിച്ചു കൊടുക്കുകയും ചെയ്തു. ഈ കാര്യങ്ങളെല്ലാം തന്നെ വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുന്നതിനിടയിൽ പത്മിനി പലതവണ മയങ്ങി വീണിട്ടുണ്ടായിരുന്നു. പത്മിനിയെ മെഡിക്കൽ ടെസ്റ്റിനായിട്ട് അയച്ച ശേഷം RDO തന്റെ ഇൻവെസ്റ്റിഗേഷൻ ആരംഭിക്കുകയും ചെയ്തു. ഈ സമയത്ത് ആ സ്റ്റേഷനിൽ വെച്ച് നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ഒരു വാർത്തയായി പരന്നിട്ടുണ്ടായിരുന്നു. ആ കാലഘട്ടത്തെ ഒരു പ്രധാന പാർട്ടിയുടെ ഭാരവാഹിയായ ബാലകൃഷ്ണനും ഓൾ ഇന്ത്യ വുമൺ ഡെമോക്രാറ്റിക് അസോസിയേഷന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള ജാൻസി റാണിയും ഈ ഒരു കേസിൽ പത്മിനിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ പല രാഷ്ട്രീയ കക്ഷികളും പത്മിനിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു.
പത്മിനിക്ക് വേണ്ടിയിട്ട് പ്രതിഷേധിക്കുകയും ചെയ്തു. അങ്ങനെ ഈ ഒരു കേസ് CBCIDക്ക് കൈമാറുകയാണ്. CBCIDയിൽ ഓഫീസറായിരുന്ന ലതിക ശരൺ ഈ കേസിനെ പറ്റി പൂർണ്ണമായി അന്വേഷിച്ചിട്ട് ഇങ്ങനൊരു സംഭവമേ ആ സ്റ്റേഷനിൽ വെച്ച് നടന്നിട്ടില്ല എന്ന് റിപ്പോർട്ട് കൊടുക്കുന്നു. ഈ റിപ്പോർട്ട് പോയതിനു ശേഷം ആ സമയത്തെ തമിഴ്നാട് DGP പത്മിനിയുടെ സ്വഭാവത്തെ പറ്റി വളരെയധികം വൃത്തികെട്ട രീതിയിൽ സംസാരിച്ചത് ആ സമയത്തെ ന്യൂസ് പേപ്പറിലെല്ലാം തന്നെ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. ജനങ്ങളെ സംരക്ഷിക്കേണ്ട പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ എല്ലാവരും പത്മിനിക്കെതിരായിരുന്നു. എന്നാലും പത്മിനി പോരാട്ടം നിർത്താൻ തയ്യാറായിരുന്നില്ല. Cuddalore court, Chennai court, supreme court, അങ്ങനെ ഏകദേശം 20 വർഷമായിട്ട് നടന്നുകൊണ്ടിരുന്ന ഈ ഒരു കേസിൽ മാർച്ച് 29, 2011-ല് സുപ്രീം കോർട്ടിൽ ഫൈനൽ വിധി വരികയാണ്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് കുറ്റം ആരോപിക്കപ്പെട്ട 11 പേരിൽ 7 പേരെ തെളിവുകളില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ വെറുതെ വിട്ടു. ബാക്കിയുള്ള 4 കുറ്റവാളികളായ ബാഷ, കരുണാനിധി, ജബ്ബാർ സിദ്ദിഖ്, പാർത്ഥസാരഥി ഇവർക്ക് 10 വർഷ കഠിന തടവും വിധിച്ചു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഒരാളിനെ ലോക്കപ്പിനുള്ളിൽ വെച്ച് അതിക്രൂരമായിട്ട് തല്ലി കൊന്നിരിക്കുന്നു. അത് മാത്രമല്ലാതെ അയാളുടെ മുന്നിൽ വെച്ച് അയാളുടെ ഭാര്യയെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തു കൂട്ടിയിരിക്കുന്നു. മനുഷ്യ മനസാക്ഷി ഞെട്ടിക്കുന്ന ഇത്രയും ക്രൂരതകൾ ചെയ്തിട്ട് 10 വർഷം തടവ് മാത്രമേ ഉള്ളൂ എന്നാണ് ചോദിക്കുന്നതെങ്കിൽ, ഇങ്ങനെ കുറഞ്ഞ രീതിയിലുള്ള ശിക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള അധികാരവർഗത്തിലുള്ള ആളുകളെല്ലാം തന്നെ വലിയ രീതിയിൽ കളികൾ നടത്തിയിട്ടുണ്ട്. നിരവധി പാർട്ടികളും അതുപോലെ തന്നെ മാതൃസംഘടനയും എല്ലാം തന്നെ ഈ ഒരു കേസിന് ഒരുപാട് പിൻബലം കൊടുത്തുവെങ്കിലും IPC section 302 എന്ന കൊലപാതകം എന്നുള്ള ഈ ഒരു കാര്യം ഈ ഒരു കേസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ആ ഒരു കാര്യം ഉൾപ്പെടുത്താത്ത രീതിയിലാണ് ഈ ഒരു കേസിനെ കൊണ്ട് പോയിരിക്കുന്നത്. അതായത് എല്ലാവരുടെയും ശ്രദ്ധ പത്മിനിയുടെ മേലെയായിരുന്നു. പത്മിനി അനുഭവിച്ച ക്രൂരതകളായിരുന്നു. ഇതിനിടയിൽ നന്ദഗോപാലിന്റെ കൊലപാതകം ഒരു കാര്യമായിട്ട് അവരെടുത്തില്ല. മനഃപൂർവ്വം അത് ഒഴിവാക്കുകയും ചെയ്തു. നന്ദഗോപാൽ അവന്റെ ജീവൻ അവൻ തന്നെ ഇല്ലാതാക്കി എന്ന രീതിയിലാണ് ആ കേസ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സുപ്രീം കോടതി വിചാരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഈ ഒരു കേസ് ആദ്യം മുതൽ അന്വേഷിക്കുക, എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം എന്ന രീതിയിൽ വീണ്ടും ഉത്തരവിറക്കാമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അവരും അത് ചെയ്തില്ല. ഇതിൽ വളരെ വിഷമമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കേസിൽ കുറ്റവാളികളാണ് എന്ന് തെളിയിക്കപ്പെട്ട ആ പ്രതികളെല്ലാം തന്നെ ജയിലിനുള്ളിൽ കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ ജയിലിൽ വെളിയിലാണ് കഴിഞ്ഞത്. അവരവരുടെ വീട്ടിൽ തന്നെയാണ് കഴിഞ്ഞത്. സുപ്രീം കോടതിയുടെ ഫൈനൽ വിധി, ഇവരാണ് കുറ്റവാളികൾ എന്ന് വിധി വന്ന ആ സമയത്ത് തന്നെ ആ 4 കുറ്റവാളികൾ മുങ്ങിയിട്ടുണ്ടായിരുന്നു. ശേഷം 2012-ലാണ് അവരെ അറസ്റ്റ് ചെയ്തതും. ഇപ്പോൾ 2024. സോ ശിക്ഷയെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ അവർ സാധാരണ ജീവിതം നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പത്മിനിയുടെ ഇപ്പോഴത്തുള്ള അവസ്ഥ എന്ന് പറയുന്നത്, ആ ഒരു സംഭവത്തിന് ശേഷം കുറെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പത്മിനിയെ സ്വീകരിക്കാനായിട്ട് മറ്റൊരാൾ വരികയും അയാളിൽ പത്മിനിക്ക് ഒരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സംഭവം നടന്നത് 1992-ലാണ്. ഇന്നുള്ളതുപോലെ സോഷ്യൽ മീഡിയയോ കാര്യങ്ങളോ ഒന്നും തന്നെ അന്നില്ല. എന്തെങ്കിലും ഒരു ഇഷ്യൂ സംഭവിച്ചു കഴിഞ്ഞാൽ വീഡിയോ എടുത്തിട്ട് അത് സോഷ്യൽ മീഡിയ ഇട്ട് വൈറലാവുന്ന രീതിയൊന്നുമില്ല. സോഷ്യൽ മീഡിയ ഉള്ള ഈ ഒരു കാലത്ത് തന്നെ ലോക്കപ്പ് ഡെത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതൊന്നും ഇല്ലാത്ത ആ ഒരു കാലഘട്ടത്തിൽ എന്തെല്ലാം നടന്നിട്ടുണ്ടാവും, എന്തെല്ലാം ക്രൂരതകൾ ഈ അധികാരവർഗത്തിലുള്ള ആളുകൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടാവും. ഈ ഒരു കേസിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.